മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു, അതായത് ഇസ്രായേൽ വളരെ ചെറുതാണ്, അതിനെ വലുതാക്കാൻ കഴിയുമോ എന്ന് നോക്കണമെന്ന്. അതായത് ഗ്രേറ്റർ israel എന്ന് പറയുന്ന കുറെ കാലമായി നിൽക്കുന്ന പ്ലാനിനെ കുറിച്ച് മുൻ യു എസ് പ്രസിഡന്റ്, അദ്ദേഹം ഒരുപക്ഷെ വീണ്ടും യു എസിന്റെ പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ള ആളുമാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനം നമ്മളിവിടെ കാണേണ്ടതുണ്ട്. ഞാനിത് പറയാൻ കാരണം, ലബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. മുന്നൂറ്റി ഇരുപതിലേറെ കത്യൂഷ റോക്കറ്റുകളാണ് ഇവര് ആക്രമണത്തിനായിട്ട് ഉപയോഗിച്ചത്. സോ ഇവിടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു സംഭവത്തിന് ശേഷം ഇസ്രയേലിന്റെ രൂക്ഷമായ ആക്രമണം ലബനൻ എന്ന രാജ്യത്തിനകത്തിപ്പോ നടക്കുകയാണ്. ഇവിടെ വടിയെടുത്ത് ഇസ്രയേലിന്റെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ചെയ്യുന്നത്. ഇസ്രയേലിനെ പോലെ ഒരു രാജ്യത്തെ ഇവർ ആക്രമിക്കുകയാണെങ്കിൽ ആ കാരണം പറഞ്ഞുകൊണ്ട് ഇസ്രയേലിന് തിരിച്ചടിക്കാൻ പറ്റും. ലോകത്ത് നിലവിൽ പ്രധാനമായ രണ്ട് ചേരികളാണുള്ളത്. റഷ്യൻ ചേരി അല്ലെങ്കിൽ റഷ്യ ചൈന വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേരി, അമേരിക്കൻ ചേരി. അതിൽ റഷ്യ ഓൾറെഡി യുക്രൈൻ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതേ സമയത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നു, അത് ഈ ലബനനിലേക്ക് വ്യാപിക്കുകയുമാണ്. അപ്പൊ ഇവിടെ ഫ്യൂച്ചറിൽ ഒരു ഒത്തുതീർപ്പുണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് റഷ്യയും യു എസും തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പ് തന്നെയായിരിക്കും. അവിടെ ഇറാൻ, ഇസ്രായേല്, അതുപോലെ ഉക്രൈനൊക്കെ ഒരു ഘടകമായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ റഷ്യ കടന്നു കയറി പിടിച്ചെടുത്ത സ്ഥലങ്ങൾ റഷ്യയുടെ കൈകളിലിരിക്കും, നാറ്റോയിൽ ഉക്രൈന് മെമ്പർഷിപ്പ് കൊടുക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രായേൽ കടന്നു കയറി പിടിച്ചെടുക്കുന്ന സ്ഥലങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലിരിക്കും. പാലസ്തീന്റെ കാര്യത്തിൽ മിക്കവാറും ഒരു തീരുമാനമാകാൻ പോകുന്നില്ല. അപ്പോ ഇത് ഗ്രേറ്റർ israel എന്ന് പറയുന്ന അവരുടെ പ്ലാനിലേക്ക് അവരെ എളുപ്പത്തിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ പിന്നാലെയാണ് ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രത്തിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഈ യുദ്ധത്തിൽ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് മാത്രമേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കൂ. മുൻപ് ഇതുപോലെ യുദ്ധമുണ്ടായപ്പോഴൊക്കെ പല രാജ്യങ്ങളും, യുദ്ധത്തിന് വന്ന പല രാജ്യങ്ങളുടെയും ഭൂപ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. നിലവില് ഗാസ മുനമ്പിനപ്പുറം ഈ ലബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ലബനന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ തന്നെ അവസാനിക്കൂ. ഇവിടെ ലബനനെ പോലുള്ള രാജ്യങ്ങൾ എന്തൊരു വിഡ്ഢിത്തമാണ് കാണിക്കുന്നതെന്ന് അറിയാമോ? വിഡ്ഢിത്തമെന്ന് പറഞ്ഞാലും പോരാ, വലിയ വിഡ്ഢിത്തമെന്ന് തന്നെ തന്നെ പറയണം. കാരണം ഓൾറെഡി ഇസ്രയേല് ഗാസയിൽ ഇപ്പോ അവരുടെ നിയന്ത്രണം ശക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് അതിനൊരുപാട് കാരണങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പോൾ മെഡിറ്ററേനിയൻ സീ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമാണ്. ലെബനൻ സ്ഥിതി ചെയ്യുന്നത് ഭൂമിശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ടൊരു പൊസിഷനിലാണ്. ഈ മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്താണ് ലെബനൻ എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു മാപ്പ് നോക്കുമ്പോൾ നമുക്കറിയാം. സോ ഗാസ മുനമ്പ് മുതൽ മെഡിറ്ററേനിയൻ സീയിൽ ലെബനന്റെ അതിർത്തി വരെ വരുന്ന ഭാഗങ്ങൾ ഇസ്രയേൽ നിയന്ത്രണത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇസ്രയേലിന് ആ ഒരു കടൽ പ്രദേശത്ത്, മെഡിറ്ററേനിയൻ സീ എന്ന് പറയുന്ന ആ ഒരു കടൽ പ്രദേശത്ത് വലിയൊരു മേൽക്കൈയാണിത് സമ്മാനിക്കുന്നത്. യൂറോപ്പുമായിട്ടുള്ള ഇസ്രയേലിന്റെ ബന്ധം കുറെ കൂടി അവർക്ക് വിപുലീകരിക്കാൻ ഇത് അവരെ സഹായിക്കുകയും ചെയ്യും. ഇസ്രയേൽ ആഗ്രഹിക്കുന്നത് ഈജിപ്തിന്റെ കുറെ പ്രദേശങ്ങൾ, സൂയസ് കനാൽ ഉൾപ്പെടുന്ന ഈജിപ്തിന്റെ പ്രദേശങ്ങൾ, സിറിയയുടെ ഒരുപാട് പ്രദേശങ്ങൾ, ജോർദാന്റെ കുറെ പ്രദേശങ്ങൾ, അതുപോലെ നമ്മുടെ സൗദി അറേബ്യയുടെ കുറെ പ്രദേശങ്ങൾ ലെബനൻ പൂർണ്ണമായും അവരുടെ ഭാഗമാക്കുക എന്നതാണ്. അപ്പോൾ ഹിസ്ബുള്ളെ പോലെയുള്ള സംഘടനകൾ ഇവിടെ ശരിക്കും ഇസ്രയേലിനെ സഹായിക്കുകയാണെന്നാണ് തോന്നുന്നത് അവരുടെ പ്രവർത്തനം കാണുമ്പോൾ. അതായത് ഇപ്പോൾ ഇസ്രയേലിലേക്ക് മുന്നൂറിലധികം ആക്രമണം, റോക്കറ്റ് ആക്രമണം നടത്തിയാൽ ആ ഒറ്റ കാരണം പറഞ്ഞ് ഇസ്രയേലിന് അങ്ങോട്ട് കയറാം. ഇപ്പോൾ എങ്ങനെയാണ് ഹമാസിന്റെ ആക്രമണം ഇസ്രയേലിന് ഫ്രീ ഹാൻഡ് കൊടുത്തത്? ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേലിന് നാശനഷ്ടമുണ്ടായി, ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ അത് അവർക്കൊരു ലൈസൻസ് കൊടുത്തു, ഗാസ മുനമ്പിലേക്ക് കയറാനുള്ള ലൈസൻസ്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്തൊരു കാര്യം. വെറുതെ ഇരിക്കുന്ന ഗാസയിലേക്ക് ഇസ്രയേൽ കയറി കഴിഞ്ഞാലോ തീർച്ചയായിട്ടും ചോദ്യങ്ങൾ വരും. അപ്പൊ ഹമാസ് ആക്രമണം നടത്തിയപ്പോ എന്ത് പറ്റി? ആ പേര് പറഞ്ഞ് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, പ്രതിരോധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കയറി. അതുപോലെ ഇപ്പൊ ലെബനൻ വാ മക്കളെ കയറി വാ, ഞങ്ങളെ രാജ്യത്തുകൂടി കയറി വന്ന് ഇതും കൂടെ അങ്ങ് എടുത്തുകൊണ്ട് പോയെന്ന് പറയും പോലെയാണ് ഇപ്പൊ ഈ ഒരു ആക്രമണം നടത്തിക്കൊണ്ട് ശരിക്കും ഇസ്രയേലിനെ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് മിക്കവാറും അവര് ലെബനൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഏറെക്കുറെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിലേ അവസാനിക്കുള്ളൂ. പൂർണ്ണമായിട്ടും പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഇത് അവരെ സഹായിക്കും. കാരണം മെഡിറ്ററേനിയൻ കടലിന്റെ തീരങ്ങൾ ഒരുപാട് ലെബനന്റെ ഭാഗമായിട്ടുണ്ട്. അത് ഇസ്രയേലിന് ഗുണമാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം ഇത് നീണ്ടുപോകാനുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. ഈ യുദ്ധം ഇസ്രായേൽ അവരാഗ്രഹിക്കുന്ന പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ട് മാത്രമേ അവസാനിപ്പിക്കൂ എന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.